എല്ലാവരെയും പോഷക ഭാഷ എന്ന നമ്മളെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, പോഷണ മാസാചരണം എന്ന് പറയുന്നത് മുപ്പത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇനി മുതൽ അങ്കണവാടികളിലൂടെ നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ ഓരോ അങ്കണവാടികളിലും കൃത്യമായി ഏതൊക്കെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടത്തേണ്ടത്, അതിലെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്, ഇത്തരം ഗുണഭോക്താക്കൾക്ക് ഗുണപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. നമുക്കറിയാം, അങ്കണവാടികളിലൂടെ ഇന്ന് ഗുണഭോക്താക്കളായി ഒരുപാട് പേരാണ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൂജ്യം മുതൽ ആറ് വയസ്സുള്ള കുട്ടികളും ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഏജ് കുട്ടികളും ഒക്കെ തന്നെ നമ്മളെ ഗുണഭോക്താക്കളായിട്ട് വരുന്നു. ഈ സാഹചര്യത്തിൽ ഈ പോഷണ മാസാചരണം ഉദ്ദേശം വെക്കുന്നത് ഈ ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ കൃത്യമായി അവരുടെ പോഷകാഹാര നില മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രധാനമായിട്ടും പോഷന്മാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഏതൊക്കെ തലങ്ങളിൽ എങ്ങനെയൊക്കെ നടത്തണമെന്നുള്ളത് ഓരോ ദിവസങ്ങളിലും കൃത്യമായിട്ടുള്ള അപ്ഡേഷനുമായിട്ട് നമ്മളെ പോഷക ഭാഷ എന്ന ചാനൽ സജീവമായി നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൃത്യമായി ഓരോ ദിവസം ഏതൊക്കെ ആക്ടിവിറ്റികൾ, തീമുകൾ നമ്മൾ ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് എൻട്രി ചെയ്യണം എന്നുള്ളത് കൂടെ നിങ്ങളിലേക്ക് ഓരോ ദിവസങ്ങളിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. അതെല്ലാം കൃത്യമായി അറിയണമെന്നുണ്ടവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് വന്നതിൻ്റെ ഉദ്ദേശം തന്നെ പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി തന്നെ വലിയൊരു പ്രചാരണം കൂടി ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശമുണ്ട്. അതായത് സോഷ്യൽ മീഡിയ വഴി, അത് ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും ഏതൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും നമുക്ക് ഈ പോഷണ മാസാചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അങ്കണവാടികളിലൂടെ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നമ്മളെ ഗുണഭോക്താക്കൾക്കും അല്ലാത്തവരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ ഈ പോഷണമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമ്മളൊരു കുഞ്ഞു മത്സരമായി നമ്മളെ ചാനലിലകത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ഒന്നാം തീയതി അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ പോഷന്മാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഹാഷ്ടാഗോട് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്തവരിൽ തിരഞ്ഞെടുക്കുന്ന മൂന്ന് വിജയികൾക്കാണ് നമ്മൾ സമ്മാനമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് അവസാനം വരെ, അതായത് നമുക്ക് ഇന്ന് ആറാം തീയതിയാണ്, ആറാം തീയതി അർദ്ധരാത്രി വരെ നിങ്ങൾക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മളുടെ ടീച്ചേഴ്സിനോ ഗുണഭോക്താക്കൾക്കോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്നാം തീയതി അപ്ലോഡ് ചെയ്ത ആ കമൻറ്റിന് താഴെ ഞാൻ ആ വീഡിയോ ലിങ്ക് ഒന്നുകൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പോഷന്മാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയാവും. പിന്നീട് വരുന്ന എല്ലാ സെഷനുകളും വീഡിയോസും അംഗൻവാടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ടീച്ചേഴ്സോ ഗുണഭോക്താക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ഇന്ന് അർദ്ധരാത്രി വരെ അതിനുള്ള സമയം നമ്മൾ തരുന്നുണ്ട്. ഇതിനകം സബ്സ്ക്രൈബ് ചെയ്യാത്ത അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി അതെല്ലാം ചെയ്യുക. നമ്മൾ നാളെ ഏഴാം തീയതി നമ്മൾ മൂന്ന് വിജയികളെയാണ് നമ്മളെ ചാനലിലൂടെ പ്രസിദ്ധപ്പെടുത്താൻ പോകുന്നത്. ഈ വിജയിച്ച മൂന്ന് പേരെയും നമ്മൾ കൃത്യമായി അവരിലേക്ക് എത്തി നമ്മൾ സ്പോൺസർ ചെയ്തിട്ടുള്ള സമ്മാനം അവരുടെ വീട്ടിലേക്ക് ഫ്രീ ആയി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത, കമൻറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് അർദ്ധരാത്രിക്കുള്ളിൽ നമ്മൾ പോഷക ഭാഷ എന്ന ഈ ചാനലിൽ ഒന്ന് സെർച്ച് ചെയ്ത് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. Thank you.